പെരിങ്ങോട്ടുകര നെഹ്റു Study Centre and Cultural Forum വിജയോത്സവം സംഘടിപ്പിച്ചു. പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
എല്ലാ വിഷയത്തിലും ഫുൾ എ പ്ലസ് നേടിയ എൽത്തുരുത്ത് Saint Aloysius higher secondary school വിദ്യാർത്ഥിനി നിരഞ്ജന K P, Puthenpeedika Saint Antony's higher secondary school വിദ്യാർത്ഥി ജസ്പോൾ എന്നിവരെയാണ് അനുമോദിച്ചത്. നെഹ്റു സ്റ്റഡി സെന്റർ ചെയർമാനും പഞ്ചായത്ത് അംഗവുമായ ആന്റോ തൊറയൻ ഉദ്ഘാടനം ചെയ്തു. സ്റ്റഡി സെന്റർ ട്രഷറർ പ്രമോദ് കണിമംഗലത്ത് അധ്യക്ഷത വഹിച്ചു. പോൾ പുലിക്കോട്ടിൽ, രേണുക റിജു എന്നിവർ സംസാരിച്ചു.
നമുക്കറിയാം, ഇന്ന് നിങ്ങൾ ആദ്യത്തെ പടി എസ് എസ് എൽ സിയിലും ഫുൾ എ പ്ലസ് മേടിച്ചവരാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പ്ലസ് ടുവിനും എസ് എൽ സി അല്ല, മറ്റേ പ്ലസ് ടുവിനും ഫുൾ എ പ്ലസ് മേടിച്ചിരിക്കുകയാണ്. അപ്പോൾ എസ് എസ് എൽ സിയുടെ മാർഗം പിന്തുടർന്ന് പ്ലസ് ടുവിനെയും കീഴടക്കിക്കൊണ്ട് ഇനി മുന്നോട്ടുള്ള യാത്രയിലാണ്. ഇത് ശരിക്കും ഇനി ഒരു ജീവിതത്തിന്റെ ടേണിംഗ് പോയിന്റാണ്. ഞാൻ ആരാകണം അല്ലെങ്കിൽ നിങ്ങൾ ആരാവണം എന്നുള്ളൊരു ചിന്ത മനസ്സിലുണ്ടാവുകയും അതിന് പറ്റിയ കോഴ്സ് എടുത്തുകൊണ്ട് നല്ല ജോലിയിലും പ്രവേശിക്കുകയും അതുപോലെ തന്നെ കുടുംബത്തിനും മാതാപിതാക്കൾക്കും സമൂഹത്തിനും മാതൃകയായി ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് ഈ സമയം ആശംസിക്കുന്നു.